കോൺഗ്രസ് സഹയാത്രികൻ ശ്രീ റെജിയിലേക്കാണ്. ശ്രീ റെജി, ഈ വളരെ വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെ കേരളം കടന്നു പോവുകയാണ്. ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. ഇവിടെ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന വിധത്തിലുള്ള നിയമ നടപടികളിലേക്ക് രാഹുൽ പോകുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക? കാരണം ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു പരിധിവരെ കോൺഗ്രസ് സൃഷ്ടിച്ചതാണ്. ഈ ചർച്ചയിൽ സംസാരിച്ച അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു ഡസനോളം പരാതികൾ നേതൃത്വത്തിന് മുൻപാകെ എത്തി. പ്രതിപക്ഷ നേതാവിന്, കെ പി സി സി പ്രസിഡന്റിന് ഒക്കെ എത്തുന്നുണ്ട് ഈ രാഹുലിന്റെ സ്വഭാവ ദൂഷ്യവുമായി ബന്ധപ്പെട്ട്. അന്ന് അതിൽ ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ, ഒരു വാണിംഗെങ്കിലും രാഹുലിന് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ ഒരു അധപതനത്തിലേക്ക് കോൺഗ്രസ് എത്തില്ലായിരുന്നു എന്ന നിരീക്ഷണം വളരെ ശക്തമാണ്. അങ്ങേക്ക് പ്രതികരിക്കാം.
നോക്കൂ നീലിമ, എത്ര അവാസ്തവവുമായ അയഥാർത്ഥ്യവുമായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങ് പറയുന്നത്. അതുപോലെ ബഹുമാന്യനായ ശ്രീ പത്മനാഭൻ അദ്ദേഹവും പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന, അതായത് ജനം ചാനൽ കാണുന്നവരൊക്കെ ഈ ഇത്തരത്തിൽ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എങ്ങനെയാണ് പ്രതിരോധത്തിലാകുക? എനിക്ക് അത്ഭുതം തോന്നുന്നു ഇങ്ങനെയൊക്കെ. കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർ കാര്യങ്ങളെല്ലാം അറിയുന്നവരാണ്. കോൺഗ്രസ് പാർട്ടിയിൽ, അതായത് കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പേ ഉയർന്നു വന്ന ഒരു ആരോപണത്തിൻ്റെ ബാക്കിപത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത്തരത്തിൽ ഒരു ആരോപണം കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്ന ഘട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഇരുപത്തിനാല് മണിക്കൂർ തികയാൻ കോൺഗ്രസ് എടുത്തില്ല. പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറഞ്ഞു, രാഹുൽ ആ ആ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അത് ആദ്യത്തെ നടപടി. ധാർമ്മികതയ്ക്ക് അങ്ങേയറ്റം, അതായത് മൂല്യത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന, ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസ്,
റജി, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അങ്ങ് പറഞ്ഞതുകൊണ്ടാണ് ഞാനൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഇടപെട്ടുകൊള്ളട്ടെ. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി ഈ കഴിഞ്ഞ ദിവസം കണ്ണാടിയിലാണ് ഏറ്റവും ഏറ്റവും അവസാനമായി കാണുന്നത്. അവിടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ്, പാർട്ടി യോഗങ്ങളിൽ എങ്ങനെയാണ് പങ്കെടുക്കുക എന്നതുകൂടി പറഞ്ഞിട്ട് അങ്ങയുടെ ഭാഗം ഒന്ന് പൂർത്തിയാക്കൂ.
നോക്കൂ നീലിമ, അദ്ദേഹം പാലക്കാട്ട് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പദം അത് അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ല. അതുപോലെ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പോലും അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ആ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുവാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുമോ? അത് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൽ വെച്ച് ഏതെങ്കിലും ആരോടൊപ്പെങ്കിലും സഞ്ചരിക്കുമ്പോൾ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ, ഏ നിങ്ങൾ അത്തരത്തിൽ യാത്ര നിഷേ അങ്ങനെ ചെയ്യരുത് എന്ന്? അതൊക്കെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതിൻ്റെ ഭാഗമല്ലേ? അതൊക്കെ തെളിയേണ്ടത് ഈ അതിജീവിത കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയുടെ ഭാഗമായി അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയി
റജി റജി വ്യക്തി വ്യക്തി ബന്ധം മാത്രമല്ല, പാർട്ടി യോഗങ്ങളിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ നിരവധി ദൃശ്യങ്ങളും വാർത്തകളും Janam TV മാത്രമല്ല മറ്റു മാധ്യമങ്ങളും കൊടുത്തിട്ടുള്ളതാണ്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല. വളരെ കൃത്യമായി പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പാർട്ടി വിളിച്ചിരിക്കുന്ന കമ്മിറ്റികളിൽ എല്ലാം രാഹുലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്നടക്കം Palakkad D C C president അടക്കം അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്ന, രാഹുലിനെ സംരക്ഷിച്ചു നിർത്തുന്ന കൃത്യമായ വാക്കുകളാണ് പുറത്തു വന്നത്.
നീലിമ, അത് അവാസ്തവമാണ്. ആ ഔദ്യോഗികമായിട്ടുള്ള ഒരു കോൺഗ്രസിൻ്റെ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കുകയുമില്ല, ക്ഷണിക്കുകയുമില്ല എന്ന് കോൺഗ്രസിൻ്റെ ഔന്നത്യ ഉന്നത നേതാക്കന്മാർ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും അവാസ്തവം പറയുന്നത് എന്തിനാണ്? പിന്നെ ഇതിനെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
റജി, അത് അവാസ്തവമല്ല, അവാസ്തവമല്ല. janam TV അടക്കമുള്ള മാധ്യമങ്ങൾ പല തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ കോൺഗ്രസ് അകറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ വളരെ സജീവമാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ കൃത്യമായി ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ വാർത്ത നൽകിയതാണ്. അത് അവാസ്തവമല്ല ശ്രീ റജി.
നോക്കൂ, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ അദ്ദേഹത്തെ ക്ഷണിക്കില്ല, അദ്ദേഹത്തെ അകറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്നുണ്ട്. അവിടെ ഔദ്യോഗികമായിട്ടുള്ള ചില പരിപാടികളിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പങ്കെടുത്ത യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത വാർത്തകൾ നമ്മൾ കണ്ടില്ലേ? ബി ജെ പിയുടെ അവിടുത്തെ അധ്യക്ഷ, നഗരസഭാ അധ്യക്ഷ ഒരു ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുത്തത് നമ്മൾ കണ്ടില്ലേ? അവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങളെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഹനിക്കുവാൻ കഴിയുമോ? ഇത് കോൺഗ്രസ് പാർട്ടിയെ ഇങ്ങനെ കുറ്റം പറയുന്നതിൽ വളരെ ആഹ്ലാദം കണ്ടെത്തുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കട്ടെ, ഇത് ഏത് പാർട്ടിയിലാണ് ഇല്ലാത്തത്? ബി ജെ പിയിലില്ലേ? ബി ജെ പിയിലെ കർണാടകത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ, അദ്ദേഹം പോക്സോ കേസിലെ പ്രതിയും കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ആളുമില്ലേ?
ശ്രീ റജി, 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 ഈ ഷാഫി പറമ്പിൽ ഹൈക്കമാൻഡിന് പരാതി നൽകിയത് എന്തിന്റെ പേരിലായിരുന്നു?
ഇവിടെ കേരളത്തിലെ കാര്യം ഒന്ന് നോക്കൂ. കേരളത്തിലെ കുറ്റപത്രം സമർപ്പിക്കുകയും എഫ് I R register ചെയ്യുകയും ചെയ്തിട്ടുള്ള എം എൽ എ കൂടെ നിർത്തിയിരിക്കുകയല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ഉയർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ ഷാഫി പറമ്പിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് കത്തെഴുതുന്നത്. അതെന്താണെന്നറിയാമോ? രാഹുലിനെതിരെ ചില ഗൂഢാലോചനകൾ നടക്കുന്നു, അതുവഴി തനിക്കെതിരെയും ചില ഗൂഢാലോചനകൾ നടത്തുന്നു. അപ്പോൾ ആ പരാതികളിലെ വാസ്തവം അന്വേഷിക്കുകയല്ല ഈ ഷാഫി പറമ്പിൽ അടക്കം ചെയ്തത്. പകരം ഗൂഢാലോചനയുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ലഘൂകരിക്കുന്ന, ഈ പെൺകുട്ടികളുടെ പരാതികളെയെല്ലാം ലഘൂകരിക്കുന്ന നിലപാട് ഷാഫി പറമ്പിൽ അടക്കമെടുത്തു. അതാണ് ഇത്രയും വലിയ ഒരു കെടുതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ കോൺഗ്രസിനെയും എത്തിച്ചിരിക്കുന്നത്.
നോക്കൂ നീലിമ, ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവരുടെ ഔന്നത്യം നിലനിർത്തുകയും അവരുടെ അഭിമാനം സംരക്ഷിക്കുകയും അവരോടൊപ്പം അവരുടെ ശാക്തീകരണത്തിനും വേണ്ടി എക്കാലവും നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയിലെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനവും കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരോ അതിനോട് സഹയാത്രികരോ ആരും സ്വീകരിക്കത്തില്ല. ആ പ്രസ്ഥാനത്തിലെ ഒരംഗങ്ങളും സ്വീകരിക്കില്ല. അതൊക്കെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഇത്തരത്തിൽ ഒരു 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 നടപടി വരുമ്പോൾ, ഈ പ്രത്യേകമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ രാഷ്ട്രീയ നാടകത്തെക്കുറിച്ച് ഒരു ആശങ്ക കേരളീയ സമൂഹത്തിൻ്റെ മുമ്പാകെ വരുന്നത്. കാരണം സ്വർണ്ണക്കൊള്ള വിഷയം വളരെ കത്തി നിൽക്കുമ്പോൾ, കേരളീയ ജനത ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയും ഭരണവിരുദ്ധ വികാരത്തെ അകറ്റുന്നതിനും വേണ്ടിയും ഇത് ഒരു രാഷ്ട്രീയ നാടകത്തിൻ്റെ ഭാഗമായി ചിത്രീകരിക്കപ്പെടുന്നതാണെന്നുള്ള ഒരു ആരോപണമാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. ഇതിപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നതിനോ തെറ്റ് ഏതെങ്കിലും തരത്തിൽ മാനസിക വിഷമം അനുഭവിച്ചിട്ടുള്ള ഒരു സ്ത്രീക്ക് നീതി കിട്ടുന്നതിനോ ആരും എതിരല്ല, ഒരാളും എതിരല്ല. അത് അതിൻ്റെ നടപടികൾ നടക്കട്ടെ. അതിൻ്റെ നീതി, നമ്മളൊരു നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമല്ലേ? ഓരോ പൗരനും അവരുടേതായ അവകാശങ്ങളില്ലേ? അത് നീതിന്യായ സംവിധാനത്തിൽ അതിൻ്റേതായ നടപടിക്രമങ്ങൾ വഴി അയാൾ കുറ്റക്കാരനാണെന്ന് ആണെന്ന് തെളിയിക്കട്ടെ, അയാൾക്ക് ശിക്ഷ കൊടുക്കട്ടെ, അതിലൊന്നും നമുക്ക് തെറ്റില്ല. പക്ഷേ ഇതിന് രാഷ്ട്രീയ എതിരാളികൾ രാഷ്ട്രീയമായി ഇതിനെ വിനിയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് എന്തോ വലിയ അപജയം സംഭവിച്ചിരിക്കുന്നു, കോൺഗ്രസ് പ്രതിസ്ഥാനത്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ഇതിന് മറുപടി പറയണം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമ്മൾ വളരെ അതിശയിക്കുന്നത്. കാരണം കോൺഗ്രസ് പ്രസ്ഥാനം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ആരോപണം ഉയർന്നപ്പോൾ തന്നെ അയാളെ അകറ്റി നിർത്തിയിട്ടുണ്ട്.
എങ്കിൽ ഈ രാഹുൽ ഇപ്പോൾ എവിടെയാണ്? എങ്കിൽ ഈ രാഹുൽ എം എൽ എ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ആ ഒരു ഘട്ടത്തിൽ നോക്കിയാൽ
കോൺഗ്രസ് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കൾക്ക് അറിയുമോ? അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ അതോ വേറെ ആരെങ്കിലും രാഹുലിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ?
അങ്ങ് എത്ര ഒരു ഒരു ബാലിശ്യമായിട്ടുള്ള ഒരു ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്. ഇവിടെ കേരള പോലീസ് പ്രത്യേകമായിട്ട് അത് അത് സംബന്ധിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനമോ
എന്ത് ബാലിശം? എന്ത് ബാലിശം? പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്, പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ് ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു എന്ന് അറിഞ്ഞ നിമിഷം പാലക്കാട് നിന്ന് മുങ്ങിയതാണ് രാഹുൽ.
അത്
ബാലിശമായ നിലപാടും ബാലിശമായ ചെയ്തികളും നിങ്ങളുടെ എം എൽ എയുടെ ഭാഗത്തു നിന്നല്ലേ ഉണ്ടായത്?
അത് അന്വേഷിക്കാനല്ലേ പോലീസ് സംഘം ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്? ഇന്നലെ മുഖ്യമന്ത്രിയുടെ നോക്കൂ, അയാൾ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗം പോലുമല്ല ഇപ്പോൾ. അദ്ദേഹത്തിന്റെ ചെയ്തികളിൽ കോൺഗ്രസ് പ്രസ്ഥാനവുമായി ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗം പോലുമല്ല. അദ്ദേഹം പാർലമെന്ററി പാർട്ടിയിലെ അംഗമല്ല. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ല. അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നതിനെ ഏതെങ്കിലും അതിനെ ഒരു പ്രസ്ഥാനവുമായി എങ്ങനെ നമുക്ക് കൂട്ടി
പക്ഷേ അങ്ങ് പറയുന്ന ഈ വാദം അങ്ങ് പറയുന്ന ഈ വാദം A I C C general secretary കെ സി വേണുഗോപാൽ മുതൽ ഇവിടെ പാലക്കാട് ബൂത്ത് ബൂത്ത് തലത്തിൽ വരെ, ബ്ലോക്ക് തലത്തിൽ വരെ പ്രവർത്തിക്കുന്ന നേതാക്കൾക്കൊന്നും ബോധ്യമായിട്ടില്ല. വളരെ കൃത്യമായി ഇപ്പോഴും രാഹുലിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമ്മൾ കാണുന്നത്.